ലോകത്തിപ്പോൾ ഈ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീശിയടിക്കുകയാണ് ഒരു തരംഗം പോലെ. നമ്മൾ ഈ ബജറ്റിൽ അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടോ? ഞാൻ ഒന്നും കൂടി സൂക്ഷ്മമായി പരിശോധിച്ചു. അതായത് പെർഫോമൻസ് ബജറ്റ് വിലയിരുത്തിയപ്പോൾ ഷോക്കിംഗ് ആണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ എ ഐ മിഷന് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ചൈന പതിനേഴ് ലക്ഷം കോടി രൂപ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി നീക്കിവെച്ചപ്പോൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തവണ നീക്കിവെച്ച തുക അഞ്ഞൂറ്റി അൻപത്തിരണ്ട്, അതിൽ ചെലവഴിച്ചത് നൂറ്റി എഴുപത്തി മൂന്ന് മാത്രം. ഇനി ഒന്നും കൂടി, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ചിപ്പാണ്, ചിപ്പ്, സെമി കണ്ടക്ടർ എന്നുള്ളത്. ആറായിരത്തി തൊള്ളായിരത്തി മൂന്ന് കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിന്റെ പാതി പോലും ഈ സർക്കാർ ചെലവഴിച്ചില്ല. ലോകത്തെ മാറ്റിമറിക്കുന്ന പ്രധാനപ്പെട്ട സംഭവഗതികളോടൊക്കെ ഈ ബജറ്റ് മുഖതിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ വെച്ച തുക തുകയുടെ പാതി പോലും ചെലവഴിക്കുന്നില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ john brittas വിളിച്ചു പറയുന്നത്? ഇടതുപക്ഷത്തെ വളരെ പ്രധാനപ്പെട്ടൊരു ബുദ്ധിജീവിയാണ്. ഈ ബുദ്ധിജീവി പോലും ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കി നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നിങ്ങൾ കേട്ടില്ല അദ്ദേഹം വിളിച്ചു പറയുന്നത്? എന്താണ് പറയുന്നത്? കോടിക്കണക്കിന് രൂപ നമ്മുടെ രാജ്യം എ ഐക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ വകയിരുത്തിയിട്ടില്ല, അഞ്ഞൂറ് കോടിയാണ് വകയിരുത്തിയത്. അത്തരത്തിലാണ് john brittas മുന്നോട്ട് വെക്കുന്നത്. ബ്രിട്ടാസ് ആദ്യം ഒരു കാര്യം തിരിച്ചറിയണം. കക്കുക, മുക്കുക, നക്കുക എന്ന നിലപാടുള്ള ആളുകൾക്കാണ് പൊതുപണം വലിയ രീതിയിൽ ചിലവഴിക്കാൻ പ്രഖ്യാപിക്കുകയും പരമാവധി പോക്കറ്റിലിട്ട് ഓടുകയും ചെയ്യാറുള്ളത്. എന്നാൽ രാജ്യത്തെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിത ലക്ഷ്യം എന്നുള്ളത് ആദ്യം ബ്രിട്ടാസ് മനസ്സിലാക്കണം. എ ഐ ഉച്ചകോടി, അതായത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ലോകത്ത് എ ഐയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടി ഫ്രാൻസിൽ നടന്നിരിക്കുന്നു. ബ്രിട്ടാസ് എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ലോകത്തെ മാറ്റിമറിക്കുന്ന എ ഐക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം എന്താണ് ചെയ്യുന്നത് എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. ഫ്രാൻസിൽ നടന്നിട്ടുള്ള എ ഐ ഉച്ചകോടിയിൽ സഹ അധ്യക്ഷനാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളത് ബ്രിട്ടാസ് ആദ്യം മനസ്സിലാക്കുക.
അദ്ദേഹത്തിന്റെ വളരെ വലിയൊരു, അതായത് ലോകം തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു പ്രസംഗവും എ ഐയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിൽ നടക്കുന്ന എ ഐ ഉച്ചകോടിയിൽ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓഡിയൻസ്, അദ്ദേഹം പറയുന്നത് കേൾക്കാൻ സദസ്സിലുണ്ടായിരുന്നത് ആരൊക്കെയായിരുന്നു എന്നുള്ളതും ബ്രിട്ടാസ് മനസ്സിലാക്കണം. എ ഐയുമായി ബന്ധപ്പെട്ടുള്ള ഉച്ചകോടിയിൽ അദ്ദേഹം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് കേൾക്കാൻ സദസ്സിലുണ്ടായിരുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് ബ്രിട്ടാസും ബ്രിട്ടാസിനെ പിന്തുണക്കുന്ന സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. യു എന്നിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള ആന്റോണിയോ ഗുട്ടറസ്, അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി, കമ്മീഷൻ പ്രസിഡന്റ്, കാനഡയുടെ പ്രധാനമന്ത്രി, ഫ്രാൻസിന്റെ പ്രസിഡന്റ്, ജർമ്മൻ ചാൻസലർ, ചൈനയുടെ ഉപപ്രധാനമന്ത്രി, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്തെ പ്രധാനപ്പെട്ട നൂറ് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികള്, ഉദ്യോഗസ്ഥന്മാര്, മാത്രമല്ല മൈക്രോസോഫ്റ്റ്, അതേപോലെ തന്നെ ഗൂഗിള്, അതേപോലെ തന്നെ എ ഐ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികളുടെ സിഇഒമാര്, അങ്ങനെ പ്രധാനപ്പെട്ട എ ഐയുമായി ബന്ധപ്പെട്ട് ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ആളുകളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കാൻ സദസ്സിലുണ്ടായിരുന്നത് എന്നുള്ളത് ജോൺ ബ്രിട്ടാസും ബ്രിട്ടാസിനെ പിന്തുണക്കുന്ന സകല ആളുകളും മനസ്സിലാക്കണം. ഇനി നരേന്ദ്രമോദി പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം കൂടി ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Friends, A I is already reshaping our polity, our economy, our security, and even our society. A I is writing the code for humanity. A I is writing the code for humanity in this century.
നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ അവിടെ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നമ്മുടെ രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, സുരക്ഷ, സമൂഹം എന്നിവയെ പോലും എ ഐ പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിലെ മാനവികതയ്ക്കുള്ള കോഡ് എ ഐ എഴുതുകയാണ്.
അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അളന്നു മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം എ ഐ ഉച്ചകോടിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രസംഗം ഉറ്റുനോക്കിയത് നൂറ് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ആളുകളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. പിന്നെ ബ്രിട്ടാസിനോട് പറയാനുള്ളത്, ബ്രിട്ടാസിന്റെയോ ബ്രിട്ടാസിന്റെ പാർട്ടിയുടെയോ നിലപാടല്ല നരേന്ദ്രമോദിക്ക് എ ഐയുമായി ബന്ധപ്പെട്ട് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കാനുള്ളത്. നമുക്കറിയാം, കമ്പ്യൂട്ടറിനെതിരെ വരെ സമരം നടത്തിയൊരു വിഭാഗം ആളുകളാണ് ബ്രിട്ടാസും ബ്രിട്ടാസിന്റെ കൂട്ടരും എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നരേന്ദ്രമോദി ഒരു പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പലരും, അതായത് ജോലി നഷ്ടപ്പെടുമെന്നുള്ളതാണ് പല ആളുകളുടെയും വലിയൊരു ഭയം. എന്നാൽ ചരിത്രം കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്, ടെക്നോളജി വരുമ്പോൾ ഒരു തരത്തിലും ജോലി നഷ്ടപ്പെടുകയല്ല, അതിന്റെ സന്ദർഭങ്ങളിൽ മാറ്റം വരിക മാത്രമാണ്, വേഗത കൂടുകയാണ് ഉണ്ടാവുക. അദ്ദേഹം വളരെ ഭംഗിയായിട്ടാണ് ഒരു പ്രസംഗം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എ ഐ ഉച്ചകോടിയിൽ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളുടെ മുമ്പിൽ വെച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോട് എ ഐയുമായി ബന്ധപ്പെട്ട പ്രസംഗം നടത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടാസെ, എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ താങ്കളുടെയൊക്കെ തലമണ്ടക്ക് അടിക്കുന്നത് പോലെയുള്ളൊരു പ്രഖ്യാപനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ എ ഐ ബിൽഡ് ചെയ്യുന്നു ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നുള്ളത് അദ്ദേഹം ആ പ്രസംഗത്തിന്റെ ഇടക്ക് അദ്ദേഹം എടുത്തുയർത്തി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ അത്ഭുതത്തോടു കൂടിയാണ് രാജ്യങ്ങളിലെ പ്രതിനിധികൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമാണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങള് എ ഐ ഉച്ചകോടി നടത്തുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എന്തു പറയുന്നു എന്ന് കേൾക്കാൻ കാത്തിരുന്നു. ഒരു പത്തു കൊല്ലം മുമ്പേ ലോകത്ത് ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട ഉച്ചകോടി നടന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രതിനിധിയെ വിളിക്കുക പോലും ഇല്ലാതിരുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് ലോകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടിയില് പ്രധാനപ്പെട്ട ഒരു പ്രസംഗം നടത്തുന്നതിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളത് ജോൺ ബ്രിട്ടാസും ബ്രിട്ടാസിനെ പിന്തുണക്കുന്ന പ്രതിപക്ഷത്തെ സകല ആളുകളും കൃത്യമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ. ലോകം നീങ്ങുന്നതിനനുസരിച്ച് അതിനേക്കാൾ മുമ്പിൽ തന്നെ നമ്മുടെ രാജ്യവും മുന്നോട്ട് കുതിക്കുകയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കാം.
ബ്രിട്ടാസ് ഒക്കെ ചിന്തിക്കുന്നതിനും ഒരു നൂറു കൊല്ലം മുമ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെന്ന് അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എ ഐയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തിയിട്ടുള്ള, ഇദ്ദേഹം ഫ്രാൻസിൽ വെച്ച് നടത്തിയിട്ടുള്ള ആ പ്രസംഗമൊക്കെ ഒന്ന് സമയം കിട്ടുകയാണെങ്കിൽ ബ്രിട്ടാസൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് കേൾക്കണം. എന്നിട്ട് വേണം എന്തെങ്കിലും തരത്തില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ എ ഐയുമായി ബന്ധപ്പെട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ വിളിച്ചു പറയേണ്ടത് എന്നൊന്ന് ബ്രിട്ടാസിനെ ഓർമ്മിപ്പിക്കുകയാണ്.